നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. വേനൽക്കാല അവധിയും പെരുന്നാളും ഒന്നിച്ചെത്തുന്നതോടെ പ്രവാസികൾ നാട്ടിലേക്ക് കുതിക്കാനുള്ള പ്ലാനിലാണ്. UAE-യിൽ ഇനി കടുത്ത ചൂട് അനുഭവപ്പെടുമെന്ന കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പും പുറത്തുവന്നതോടെ ഇതിൽ നിന്ന് ഒരാശ്വാസമായി നാട്ടിലേക്ക് പോയാലോ എന്ന് ചിന്തിക്കുന്നവരും ഉണ്ടാകും. എന്നാൽ ഇതിന് വെല്ലുവിളിയായി നിൽക്കുന്നത് ഉയർന്ന വിമാന ടിക്കറ്റ് നിരക്കാണ്. ടിക്കറ്റ് നിരക്ക് റോക്കറ്റ് വേഗത്തിൽ കുതിക്കുമ്പോൾ എങ്ങനെ പ്രവാസികൾക്ക് നാട്ടിലേക്ക് പോകാൻ സാധിക്കും? ഈ വർഷത്തെ ഈദുൽ അദ്ഹ അഥവാ വലിയ പെരുന്നാളിന് UAE നിവാസികൾക്ക് 6 ദിവസത്തെ അവധി ലഭിക്കാനാണ് സാധ്യത. ഇതാദ്യമായാണ് ബലി പെരുന്നാളിനോടനുബന്ധിച്ച് UAE നിവാസികൾക്ക് 6 ദിവസത്തെ അവധി ലഭിക്കുന്നത്. ജ്യോതിശാസ്ത്ര കണക്ക് കൂട്ടലുകളുടെ അടിസ്ഥാനത്തിൽ ഈദ് അവധികൾ ജൂൺ 27 ചൊവ്വാഴ്ച മുതൽ ജൂൺ 30 വെള്ളി വരെ ആയിരിക്കും. അതിനോട് ശനി ഞായർ വാരാന്ത്യം കൂടി ചേർന്നാണ് 6 ദിവസത്തെ അവധി ലഭിക്കുന്നത്. നീണ്ട അവധി പ്രഖ്യാപിക്കപ്പെട്ടതോടെ യാത്രയ്ക്കായുള്ള തയ്യാറെടുപ്പിലാണ് ദുബായ് നിവാസികൾ. ഓൺലൈൻ ട്രാവൽ ഏജൻസിയായ Musafir.com പറയുന്നത് ഗ്രൂപ്പ് ടൂറുകൾക്കും അവധിക്കാല പാക്കേജുകൾക്കുമുള്ള ആവശ്യം ഒരു മാസം മുൻപേ ചെറിയ പെരുന്നാൾ അഥവാ ഈദുൽ ഫിത്തറിനെ അപേക്ഷിച്ച് 47%-വും കഴിഞ്ഞ വർഷത്തെ ഈദുൽ അദ്ഹയേക്കാൾ 37%-വും കൂടുതലാണെന്നാണ്. സ്വദേശത്തേക്കുള്ള യാത്രയ്ക്ക് മുൻപ് വിദേശ രാജ്യങ്ങളിലേക്ക് സന്ദർശനം നടത്താൻ ഉദ്ദേശിക്കുന്നവരും കുറവല്ല. സ്വദേശികളാവട്ടെ UK, Russia, Georgia, Armenia, Azerbaijan എന്നിവിടങ്ങളിലേക്കാണ് പ്രധാനമായും അവധിക്കാലം ചെലവഴിക്കാനായി ടിക്കറ്റ് ബുക്ക് ചെയ്തിരിക്കുന്നത്. ഓൺ അറൈവൽ വിസ സൗകര്യമുള്ളതിനാൽ UK യാത്രയ്ക്കാണ് കൂടുതൽ ഡിമാൻഡ്. വരും ആഴ്ചകളിലും ശക്തമായ ഡിമാൻഡ് തുടരുമെന്നാണ് കണക്കുകൂട്ടൽ. വൈകിയുള്ള ബുക്കിംഗുകൾക്ക് വലിയ ടിക്കറ്റ് നൽകേണ്ടി വരുമെന്നതിനാൽ അത് ഒഴിവാക്കാൻ നേരത്തെ ബുക്ക് ചെയ്യുന്നതാകും ഉചിതം. ഒരു മാസമോ അതിൽ കൂടുതലോ മുൻകൂട്ടി ബുക്ക് ചെയ്യുകയാണെങ്കിൽ അവർക്ക് വിമാന ടിക്കറ്റുകളിൽ നല്ലൊരു തുക ലാഭിക്കാം. അതേസമയം അവധിക്കാലത്തും ഫെസ്റ്റിവൽ സീസണുകളിലും കേരളത്തിലെ വിവിധ വിമാനത്താവളങ്ങളിലേക്ക് യാത്രാ നിരക്ക് കുതിച്ചുയരുമ്പോൾ വിവിധ ഗൾഫ് രാജ്യങ്ങളിൽ നിന്നും സംഘടനകളും ട്രാവൽ ഏജന്റുമാരും ഒരുക്കുന്ന ചാർട്ടർ വിമാനങ്ങൾ പ്രവാസികൾക്ക് ഒരു പരിധിവരെ ആശ്വാസമായിരുന്നു. പെരുന്നാൾ സീസണുകളിലും വേനലവധിക്കാലത്തുമെല്ലാം അങ്ങനെ നിരവധി സർവീസുകൾ മുൻ വർഷങ്ങളിൽ നടന്നതുമാണ്. എന്നാൽ നിലവിലെ സാഹചര്യത്തിൽ ചാർട്ടർ വിമാനങ്ങളും ലഭ്യമല്ല എന്നതാണ് സാഹചര്യം. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.